വീണ്ടും വീണ്ടും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയെക്കുറിച്ചാണ് Back90s ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ദേവദൂതനും മണിച്ചിത്രത്താഴും ഒക്കെ റീ റിലീസിന് വരുമ്പോൾ ഇപ്പോൾ തേന്മാവിൻ കൊമ്പത്തും റീ റിലീസിന് ഒരുങ്ങുന്നെന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ സിനിമയെ എടുത്തിരിക്കുന്നത്.
1994-ൽ ഇറങ്ങിയ ചിത്രം പക്കാ പ്രിയദർശൻ പടം എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
അതെ,
ഒരു നാടോടി കഥകളുടെ ഒരു പശ്ചാത്തലത്തിൽ ഒരു ഗ്രാമവും അതിൽ കുറേ കഥാപാത്രങ്ങൾ, അതിൽ നിഷ്കളങ്കമായ ഒരു പ്രണയം, അതൊക്കെയായിരുന്നു പടം.
ഓരോ ഗ്രാമവും കഥാപാത്രങ്ങൾ, പ്രണയം, അതൊക്കെയായിരുന്നു. ആ കഥാപാത്രങ്ങളൊക്കെ പേരുകളൊക്കെ ആയാലും മാണിക്യനായാലും കാർത്തുമ്പി ആയാലും നമുക്ക് തീർത്തും ഈ അമർചിത്ര കഥകളിലൊക്കെ വായിക്കുന്ന കഥാപാത്രങ്ങളുടെ പേര് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതാണ് സാങ്കല്പികമാണ്. പക്ക പ്രിയദർശൻ ചേരുവകളടങ്ങിയ ഒരു സിനിമ. അതിൻ്റെ ലൊക്കേഷൻ ആണെങ്കിലും കഥയാണെങ്കിലും കഥാപാത്രങ്ങളാണെങ്കിലും എല്ലാം വരുന്നത് ആ പ്രിയദർശൻ സിനിമയാണ്. ഈ ഏറ്റവും പറയേണ്ടത് ഈ സിനിമയിലെ ഏറ്റവും വലിയ ആകർഷണം ശോഭന മോഹൻലാൽ കോംബോ.
ശോഭന മോഹൻലാൽ കോംബോ ആയിരുന്നു. അത് മാത്രമല്ല അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ വലിയ രസമായിരുന്നു. കാരണം തമിഴ്നാട് ആ ഭാഗത്തൊക്കെ ആയിരുന്നു അതിൻ്റെ
അതെ അതെ, ആ ഭാഗത്തിൻ്റെ ഷൂട്ട് വരുന്നത് ഈ ചിത്രം വരച്ച പോലെയാണ് ഓരോ ഫ്രെയിമും. പ്രത്യേകിച്ച് പറയണം, KV Anand സാറാണ് അതിൻ്റെ ഛായാഗ്രഹണം ചെയ്തേക്കുന്നത്. അദ്ദേഹം സ്വതന്ത്ര ഛായാഗ്രഹനായിട്ടുള്ള
ആദ്യ പടം തന്നെ ദേശീയ അവാർഡ് വാങ്ങി.
ദേശീയ അവാർഡ്. ആ സിനിമക്ക് 2 നാഷണൽ അവാർഡാണ് കിട്ടിയിട്ടുള്ളത്. മികച്ച ഛായാഗ്രഹകന് കൂടാണ്ട് പ്രൊഡക്ഷൻ ഡിസൈനർക്കുള്ള നാഷണൽ അവാർഡ് സാബു സിറിലിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ കേരള സ്റ്റേറ്റ് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. ഈ KV Anand സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. പ്രിയദർശൻ സാറ് ഇതന്നെ നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് അത്ര ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു അത്രേ. ഇപ്പോൾ പിന്നെ PC ശ്രീറാമിനെ കണ്ടിട്ട് സംസാരിച്ചു, അസിസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. ഈ സിനിമക്ക് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വന്നത് ശ്രീറാം സാറാണ്, PC Sriram sir. എന്ന് വെച്ച് കഴിഞ്ഞാൽ PC ശ്രീറാമിൻ്റെ അസിസ്റ്റൻ്റായിട്ട് തുടങ്ങിയ ഒരാൾ അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഒരു സിനിമ ആദ്യമായിട്ട് ചെയ്യുന്നു, അതിന് നാഷണൽ അവാർഡ് കിട്ടുന്നു. ആ സിനിമയുടെ ഫ്രെയിം കണ്ടാൽ ആ ഒരു സിനിമയിൽ കൂടെ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം മികച്ച തുടക്കമായിരുന്നു, എത്രത്തോളം മികച്ച ഛായാഗ്രാഹകനായിരുന്നു അദ്ദേഹം എന്നുള്ളത്. പിന്നീട് പല സിനിമകളും സംവിധാനം ചെയ്തിട്ടുണ്ട് അദ്ദേഹം, ഇന്ന് നമ്മളോടില്ല.
അയാൾ നല്ലൊരു സംവിധായകൻ കൂടിയായിരുന്നു. കുറേ ഹിറ്റ് സിനിമകളൊക്കെയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്.
അദ്ദേഹമായിരുന്നു. അതെ അതെ, അത് അദ്ദേഹത്തിൻ്റെ ഈ ഫ്രെയിമിൽ അറിയാൻ പറ്റുമല്ലോ അദ്ദേഹത്തെ എങ്ങനെയാണ് സിനിമയെ നോക്കിക്കാണുന്നത് എന്നുള്ളത് അതിലറിയാൻ പറ്റുമല്ലോ. അപ്പം അത് മാത്രമല്ല, ഒരു കുറേ അവാർഡുകൾ വാരിക്കൂട്ടിയൊരു സിനിമയും കൂടിയായിരുന്നു തേന്മാവിൻ കൊമ്പത്ത്.
അല്ല, ഇൻട്രോ സോങ്ങിലെ ആ വിഷ്വലൈസേഷൻ മാത്രം മതി അദ്ദേഹം എത്രത്തോളം.
ആ മതി, അതിൻ്റെ ഒരു എത്രത്തോളം അതിനെ കാണുന്നു എന്നുള്ളത് അതിന് പ്രിയദർശനെയും കൂടെ പറഞ്ഞേ പറ്റൂ. അദ്ദേഹം കാണുന്ന കണ്ണുകളിലൂടെയാണല്ലോ അദ്ദേഹം വരച്ചു വെക്കുന്നുണ്ടല്ലോ ഇന്ന ഫ്രെയിം വേണമെന്നുള്ളത്. അതൊരു കൂട്ടുകെട്ടിൻ്റെ കൂടെ ഒരു വിജയമാണ്. പ്രിയദർശൻ സിനിമകൾക്കൊക്കെ അദ്ദേഹത്തിനൊരു വാശി അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു നിർബന്ധം ഉണ്ടാവും, ഇന്നത് വേണം. ഇപ്പോൾ പാട്ടാണെങ്കിലും ഫ്രെയിം ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഇന്ന ആക്ടേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ എടുത്ത് നോക്കുവാണെങ്കിൽ വലിച്ച് നീട്ടാൻ പറ്റുന്ന അത്രയും നല്ല കുറേ കഥാപാത്രങ്ങൾ ചെയ്ത ഇപ്പം KPC Lalitha, Sukumar,
അതിൽ ഒരു ചെറിയ ക്യാരക്ടറിന് പോലും നല്ല നല്ല ആർട്ടിസ്റ്റിനെ മാത്രമേ പ്രിയദർശൻ വെക്കാറുള്ളൂ.
പ്രിയദർശൻ വെക്കാറുള്ളൂ. അത് ശങ്കരാടിയുടെ വേഷമാണെങ്കിലും അത് ചെറിയ റോളാണ് ശങ്കരാടി വന്നിട്ട് പോകുന്നത്. ഇപ്പോൾ സുകുമാരിയുടെ ആ വേഷമൊക്കെ ആ നെഗറ്റീവ് ടച്ചും അവരുടെ അതും വരുമ്പോഴുള്ളൊരു
അതിൽ നന്ദു ഒരു ഇൻ്റർവ്യൂവിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നന്ദു ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
അതിൽ ചെറിയൊരു വേഷം, അതായത് ശോഭനനെ തട്ടിക്കൊണ്ട് പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ സംഭവം
അതിൽ അയാളുടെ കൂടെ വരുന്നൊരു വേഷമായിരുന്നു. പക്ഷേ നന്ദുവിനെ ഫസ്റ്റ് മുതലേ ലൊക്കേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
വേഷം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്
അതിനുശേഷം പ്രിയദർശൻ്റെ റൂമിലാണ് നന്ദു കിടന്നുറങ്ങിക്കൊണ്ടുവന്നത്.
കിടന്നത്. ഇവരുടെ ഈ കൂട്ടുകെട്ടാണ്
അതിനിടയിലാണ് ആ വലിയൊരു പിന്നെ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നന്ദുവിനോട് പറയുന്നത്, നന്ദു ഞാൻ ആ വേഷം ഒന്ന് മാറ്റിയിട്ടുണ്ട്, ഇതാണ് ഇത്ര പ്രായ, അന്നേരം ആ സമയത്ത് 27 26 വയസ്സേ നന്ദുവിനുള്ളൂ. ഈ ഒരു പ്രായമായൊരു വേഷമാണ്. എല്ലാവരും എന്നെ വിളിച്ച് പറഞ്ഞു എനിക്ക് ഇത് നന്ദുവിനെ വെക്കണോ, അത് വേറൊരാളെ കാസ്റ്റ് ചെയ്യാലോ എന്നൊക്കെ. പക്ഷെ എന്നാലും എൻ്റെ ഒരു ആത്മവിശ്വാസമാണ് നീ ചെയ്യുന്നു, നീ ചെയ്യല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വേഷം കൊടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ഇതുണ്ടല്ലേ. ഓ, അത് ഇൻട്രസ്റ്റിംഗ് ആണ്. അതിൻ്റെ അകത്തുള്ള മറ്റ് കഥാപാത്രങ്ങളെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരവട്ടം പപ്പുവിൻ്റെ റോള്, ആ ശോഭനയുടെ ഇൻട്രൊഡ്യൂസിങ് സീനിൽ മാത്രം വന്നു പോകുന്ന അമ്മാവൻ്റെ കഥാപാത്രമാണ്. പിന്നീട് ആ കഥയിലേക്ക് അദ്ദേഹം വരുന്നില്ല. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ബ്രെയിൻ ട്വിസ്റ്റ് ഭയങ്കരമായിട്ട് മലയാള സിനിമയിൽ ഇതുപോലൊരു ബ്രെയിൻ ട്വിസ്റ്റുള്ളൊരു ഡയലോഗ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്
എനിക്ക് തോന്നിയിട്ടുള്ളത് ശോഭനനെ കാണാൻ ഭയങ്കര സൗന്ദര്യമുള്ളതായി തോന്നിയിട്ടുള്ള രണ്ട് സിനിമകളൊന്ന് ഈ സിനിമയും പിന്നെ ഒന്ന് മണിച്ചിത്രത്താഴും.
മണിച്ചിത്രത്താഴ് ഭയങ്കര ഒരു നാടോടി പെൺകുട്ടിയുടെ ഒരു കഥാപാത്രം.
ശോഭന വേറൊരു ലെവലായിരുന്നു അതിൽ.
പിന്നെ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ലാംഗ്വേജുകൾ നമ്മളിപ്പോഴും കോമഡി ആയിട്ട് പറയും, വഴി ചോദിക്കുന്നത്, പിന്നെ മുതുകൗ, ലേലു അല്ലു, പിന്നെ എന്താ പോരുന്നു എൻ്റെ കൂടെ, അങ്ങനെ ആവർത്തിച്ച് പറയാം നിന്നും
ആ കാലത്ത് ഓട്ടോൻ്റെ ബാക്കിലൊക്കെ ഉണ്ടാകുന്നൊരു സാധനമായിരുന്നു പോരുന്നെൻ്റെ കൂടെ.
പോരുന്നോ എൻ്റെ കൂടെ, ലേലു അല്ലു ലേലു അല്ലു എന്നെ അഴിച്ചുവിടും. ഇപ്പോഴും മീംസിലൊക്കെ ഈ ഇപ്പോൾ പറയുന്നത് താൻ ആരാണെന്ന്, ഇതൊക്കെ മീംസിൽ ഇപ്പോഴും നമ്മളിപ്പോൾ ഈ റീൽ വീഡിയോ ട്രെൻഡിങ് ആയ സമയത്ത് ഈ കാർത്തുമ്പി വീണ്ടും വന്നിട്ടുണ്ട്. എത്ര പേര്, എത്ര ആർട്ടിസ്റ്റുകൾ കാർത്തുമ്പിനെ വീണ്ടും അനുകരിച്ചു. പക്ഷെ ശോഭന ചെയ്തു വെച്ച റോൾ വേറൊരാൾക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അതിൻ്റെ ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്.
അതിലെ പാട്ടുകളും ഭയങ്കര ഹിറ്റായിരുന്നു.
അതെ, ഈ പാട്ടിൻ്റെ പേരിൽ കുറേയധികം വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബേണി ഇഗ്നേഷ്യൻസ് ആണ് ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. RD Burman ആയിരുന്നു ആദ്യം സൗണ്ട് ട്രാക്ക് ചെയ്യാനായിട്ട് ഏറ്റിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു. അപ്പോഴാണ് ബേണി ഇഗ്നേഷ്യസ് വരുന്നത്. പക്ഷേ ഈ പാട്ടിൻ്റെ പേരിലുണ്ടായിരുന്ന വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന 2-3 പാട്ടുകളോളം പല പാട്ടിൻ്റെ അകത്തു നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ട് വന്നിട്ടുള്ള പാട്ടുകളായിരുന്നു. പലതിൻ്റെയും മലയാളം റീമേക്ക് വേർഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പാട്ടിൻ്റെ പേര്, ഇതിലെ പാട്ടിൻ്റെ പേരിൽ ബേണി ഇഗ്നേഷ്യസിന് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തപ്പോൾ അതിനെതിരെ ഭയങ്കരമായിട്ടുള്ള വിവാദം ഉണ്ടായിരുന്നു. ദേവരാജ് തനിക്ക് കിട്ടിയ 3 സ്റ്റേറ്റ് അവാർഡും തിരിച്ചു കൊടുത്തിട്ടാണ് പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അത് വലിയ വിവാദമായിരുന്നെങ്കിലും ആ സിനിമയിലെ പാട്ട് നമുക്ക് ഈ മാറ്റി നിർത്താൻ കഴിയാത്തത്ര ഭംഗി
നമ്മൾ പാട്ടുകൾ ഇപ്പോൾ കോപ്പിയടിയാണോ അല്ലയോ എന്നുള്ളതിനപ്പുറത്തേക്ക് മലയാളി പ്രേക്ഷകർ എത്രത്തോളം സ്വീകരിക്കുന്നു കൂടെ നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
എന്നുള്ളതാണ്. നീ പ്രിയദർശൻ
ഇപ്പം പ്രിയദർശൻ്റെ സിനിമകളെല്ലാം കോപ്പിയടിയാണെന്നൊക്കെ പറയുന്ന തരത്തിലുള്ളൊരു കാലമായിട്ട്.
പറയുന്നൊരു കാലം.
പക്ഷേ ആ സിനിമകളൊക്കെ രണ്ട് സിനിമ കണ്ടാൽ നമുക്ക് രണ്ടായിട്ടൊക്കെ തോന്നുള്ളൂ.
അതെ
കാരണം അത് രണ്ട് കൾച്ചറാണ്.
അതെ, പക്ഷെ
ആ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ കേരള കൾച്ചറിലാണ് എപ്പോഴും പ്രിയദർശൻ പടം ഇറക്കിയിട്ടുള്ളത്.
ഇറക്കിയിട്ടുള്ളത് കഥാപാത്രങ്ങൾ വരുമ്പോഴും കഥാ സന്ദർഭം വരുമ്പോഴും സാഹചര്യങ്ങൾ വരുമ്പോഴാണെങ്കിലും ഈ ആ ഒരു നിഷ്കളങ്കത വരുമ്പോഴാണെങ്കിലും അത് നമുക്ക് മാച്ചാവുന്നത് കൊണ്ടാണല്ലോ നമ്മളത് അംഗീകരിക്കുന്നത്. അങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളതാണല്ലോ ഒരു സംവിധായകൻ്റെ വിജയം എന്ന് പറയുന്നത്. അതൊക്കെ തന്നെയാണ് ഇന്നും തേന്മാവിൻ കൊമ്പത്തും മലയാളികൾ ഏറ്റെടുക്കാനുള്ള കാരണം.